ആചാരവും അനുഷ്ഠാനവും വളരെയുള്ള വിഭാഗത്തിൽപ്പെട്ട അവർ സാധാരണ അബ്രാഹ്മണന്മാരുടെ അടുത്തേക്ക് പോവുകയും പോലും പതിവില്ല. ബ്രാഹ്മണൻ ചോദിച്ചു, ആശ്ചര്യം തന്നെ, അങ്ങ് എന്തു മന്ത്രമാണ് ജപിക്കുന്നത്? ആരാണ് അങ്ങയെ ധ്യാനവും മാനസപൂജയും പരിശീലിപ്പിച്ചത്? അയാൾ വിനയാന്വിതനായി പറഞ്ഞു, എനിക്ക് പൂജയോ മന്ത്രമോ ഒന്നും അറിയില്ല. ഒരിക്കൽ ഒരു മഹാത്മാവ് തുളസിമാലകളുമായി ക്ഷേത്രത്തിൽ പോകുന്നത് ഞാൻ അകലെ നിന്ന് കണ്ടു. ഇതെന്തിനാണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഉടുപ്പി കൃഷ്ണന് ചാർത്താനുള്ള മാലയാണെന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹത്തോടെ ചോദിച്ചപ്പോൾ എനിക്ക് ഭഗവാന്റെ രൂപത്തെപ്പറ്റി പറഞ്ഞു തന്നു. എനിക്കും കൃഷ്ണനെ കാണാനും ആ കഴുത്തിൽ മാല ചാർത്താനും കൊതി തോന്നി. പക്ഷെ എന്നെ പോലെയുള്ളവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ അനുവാദമില്ലല്ലോ. അതുകൊണ്ട് ആ മഹാത്മാവ് പറഞ്ഞ രൂപത്തെ മനസ്സിൽ കണ്ട് മനസ്സുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ തുളസിമാല കൃഷ്ണൻ ചാർത്തും. ഇതുകൂടി കേട്ടപ്പോൾ ആ ബ്രാഹ്മണൻ അയാളുടെ കാലിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ പുണ്യാത്മാവേ, നീ തന്നെയാണ് ഉത്തമനായ ഭക്തൻ, കൃഷ്ണന് പ്രിയപ്പെട്ടവൻ. നിറഞ്ഞ പ്രേമത്തോടെ കണ്ണന് എന്ത് കൊടുത്താലും കണ്ണൻ സ്വീകരിക്കും. എല്ലാ മനസ്സിലും കൃഷ്ണപ്രേമം നിറയട്ടെ. എല്ലാ അക്ഷരപ്പൂക്കളും കണ്ണന് പ്രേമാർച്ചനയായി സമർപ്പിക്കുന്നു.